കിരൺ ടി വിയിൽ അവതാരകനായി എത്തി പിന്നീട് സീരിയൽ താരമായി മാറിയ നടനാണ് പ്രതീഷ് നന്ദൻ. ചെറുപ്പം മുതൽ തന്നെ തനിക്ക് അഭിനയം വളരെ ഇഷ്ടമായിരുന്നുവെന്നും അങ്ങനെയാണ് അഭിനയത്തിൽ സജീവമായതെന്നും താരം പറയുന്നു. ഡാർലിംഗ് ഡാർലിംഗ്, മേഘസന്ദേശം, ചുമ്മാ ചുമ്മാ എന്നീ പരിപാടികളിലെല്ലാം പ്രതീഷ് മനോഹരമാക്കിയിരുന്നു. നിരവധി സിനിമകളിൽ ചെറിയ ചെറിയ റോളുകളും താരം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിൽ കോളേജ് കുമാരൻ എന്ന സിനിമയാണ് താരം ആദ്യം ചെയ്തത്. പിന്നീട് ബോഡിഗാർഡ്, Dhanyam, കൊച്ചി രാജാവ്, റോബിൻഹുഡ് തുടങ്ങിയ സിനിമകളിൽ ചെറുതും വലുതുമായ വേഷം താരം ചെയ്തു. കുങ്കുമപ്പൂവ് എന്ന സീരിയലിൽ പ്രൊഫസർ ജയന്തിയുടെ മകനായിട്ട് എത്തി സീരിയൽ പ്രേക്ഷകരുടെ കയ്യടി താരം വാങ്ങിയിരുന്നു. പിന്നീട് ചന്ദനമഴ എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിൽ അഭിഷേക് എന്ന കഥാപാത്രം താരം ചെയ്തു. ഇപ്പോഴും അഭിഷേകായി തന്നെയാണ് പ്രതീഷ് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് പ്രതീഷ് ദേവജ എന്ന കുവൈറ്റിൽ നേഴ്സായ പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നത്. തുടർന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ ഇരുവർക്കും ഒരു മകൻ ജനിച്ചു. ദേവപ്രതീക് എന്നാണ് മകന്റെ പേര്. ഇപ്പോഴിതാ താരം വീണ്ടും അച്ഛനായ വിശേഷം പങ്കിട്ടെത്തിയിരിക്കുകയാണ്. പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് താരം വീണ്ടും അച്ഛനാകുന്നത്. മൂത്ത മകനു കൂട്ടായി അനുജത്തിക്കുട്ടിയാണ് എത്തിയിരിക്കുന്നത്. ദേവാംഗി എന്നാണ് താരം മകൾക്ക് പേരിട്ടിരിക്കുന്നത്. മകളുടെ നൂലുകെട്ട് ചിത്രങ്ങൾ താരം പങ്കുവച്ചപ്പോഴാണ് താരം വീണ്ടും അച്ഛനായ വിവരം ആരാധകർ അറിഞ്ഞത്. ആരാധകരും പ്രതീഷിന് ആശംസകൾ നേരുകയാണ്. ഇപ്പോൾ താരം അഭിനയത്തിൽ നിന്ന് മാറി എഴുത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. സൂര്യ ടി വിയിലെ കണ്ടന്റ് ഹെഡാണ് താരം ഇപ്പോൾ. സ്നേഹത്തിന്റെ ശ്രാദ്ധം എന്ന ടെലിഫിലിമിലൂടെയാണ് താരം അഭിനയ രംഗത്തിലേക്ക് എത്തുന്നത്.